ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൈകുന്നേരത്തെ ചായക്ക് ബ്രെഡും പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റാവുന്ന നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത രണ്ട് റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പം നേന്ത്രപ്പഴമാണ് കയ്യിലുള്ളതെങ്കിൽ അത് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ച് ശരിക്കും ഒന്നങ്ങ് ഉടച്ചെടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റോബസ്റ്റ് പഴം ഇതാ ഇതേപോലെ ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഏത് പഴം വേണമെന്നുണ്ടെങ്കിലും നമുക്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഴമെടുക്കുമ്പോൾ അതിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവിലും ചെറിയ രീതിയിലൊന്ന് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പഴമെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുകയുള്ളൂ ഈ സ്നാക്കിന്. ഞാനിവിടെ ഒരു കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിതാ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമുണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ പഴത്തിൻ്റെ അളവിനനുസരിച്ച് ബ്രെഡിൻ്റെ കാര്യത്തിലും എണ്ണത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നെന്നിരിക്കും. ഇനി നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് മുഴുവനും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചൂടാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്ത ബ്രെഡും പഞ്ചസാരയൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ബ്രെഡിൻ്റെ മിക്സിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അഥവാ കുഴച്ചെടുത്തതിന് ശേഷം ലൂസായിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഓരോ വശവും റെഡിയായി കഴിയുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും ഒന്ന് നന്നായിട്ട് മുരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതേയുള്ളൂ.
ഇപ്പം നമ്മുടെ സ്നാക്കിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു കിടു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തന്നെയാണ്. ഇത് കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാവും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Okay, thank you.